മലപ്പുറം ലോക്സഭാ മണ്ഡലം യു ഡി എഫ് സ്ഥാനാർത്ഥി ഇ ടി മുഹമ്മദ് ബഷീറിന്റെ തെരഞ്ഞെടുപ്പ് വിജയത്തിനായുള്ള പ്രചരണങ്ങൾ ശക്തിപ്പെടുത്തുന്നതിന്റെ ഭാഗമായി പള്ളിക്കൽ പഞ്ചായത്ത് വനിതാ ലീഗും മഹിളാ കോൺഗ്രസും സംയുക്തമായി യു ഡി എഫ് വനിതാ നേതൃത്വ സംഗമം സംഘടിപ്പിച്ചു. പള്ളിക്കൽ പഞ്ചായത്ത് U D F general convener K P Mustafa Thangal സംഗമം ഉദ്ഘാടനം ചെയ്തു. പള്ളിക്കൽ പഞ്ചായത്ത് മഹിളാ കോൺഗ്രസ് പ്രസിഡന്റ് വിമല കണ്ടാരമ്പറ്റ ചടങ്ങിൽ അധ്യക്ഷയായി. മഹിളാ കോൺഗ്രസ് മലപ്പുറം ജില്ലാ vice president K T Vatsala, panchayat വനിതാ ലീഗ് പ്രസിഡന്റ് പി സാബിറ, പഞ്ചായത്ത് വനിതാ ലീഗ് ജനറൽ സെക്രട്ടറി പി റാജിഷ തുടങ്ങിയവർ സംസാരിച്ചു. ഏപ്രിൽ ഇരുപത്തിയൊന്നിന് പഞ്ചായത്തിലെ മുഴുവൻ വനിതകളെയും പങ്കെടുപ്പിച്ചുകൊണ്ട് മെഗാ വനിതാ സംഗമം നടത്താൻ യോഗത്തിൽ തീരുമാനിച്ചു. ന്യൂസ് പ്രഭാതം, പള്ളിക്കൽ.